C P I M സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു അവസാന ഘട്ടത്തിൽ സംസാരിക്കുന്നത്. ശ്രീ കോടിയേരി, പി എസ് ശ്രീധരൻപിള്ള കഴിഞ്ഞ ദിവസം ഇതേ പരിപാടിയിൽ എന്നോട് പറഞ്ഞത് അവർ സുവർണാവസരത്തിന് മധ്യത്തിലെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുന്ന നിലയിൽ സി പി എം എന്താണ് പറയുക? ബി ജെ പി ആ നിലയിൽ കേരളത്തിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കുമോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ?
കേരളത്തിലെ ലോക്സഭാ സീറ്റിൽ ഇത്തവണയും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല. ഇത് ബി ജെ പിയുടെ ഒരു ആഗ്രഹ പ്രകടനം മാത്രമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു ചരിത്ര വിജയം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നേടും. ഓരോ ദിവസം കഴിയും തോറും ഇടതുപക്ഷത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു വരികയാണ്.
പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം പ്രത്യേകമായി എടുത്താൽ ശശി തരൂർ കോൺഗ്രസ് ക്യാമ്പ് പ്രചരണത്തിൽ വല്ലാതെ പിന്നിൽ പോകുന്നു, ആ പാർട്ടി ആഭ്യന്തരമായി അതേക്കുറിച്ച് പരിശോധിക്കുന്നു എന്ന് പറയുന്നു. ഇടതുമുന്നണിക്ക്, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കുന്ന ഒരു ഫീഡ്ബാക്ക് എന്താണ്?
തിരുവനന്തപുരത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് യു ഡി എഫിനേക്കാൾ എൽ ഡി ബി ജെ പിയേക്കാൾ പിറകിലായിരുന്നു. പക്ഷെ പിറകിലെന്ന് പറഞ്ഞാൽ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസമാണ് ശക്തമായ ത്രികോണ മത്സരത്തിലുണ്ടായത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണി നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി വേണ്ടത്ര സ്വീകാര്യനായിരുന്നില്ല. അതിൻ്റെതായൊരു പ്രശ്നം അന്ന് നേരിട്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാറിൽ നടന്നപ്പോഴും ഇടതുപക്ഷ മുന്നണിയാണ് ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അറുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട് ഏഴ് മണ്ഡലങ്ങളിലായി ഇടതുപക്ഷ മുന്നണി. ആ തെരഞ്ഞെടുപ്പിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. ഇത് കണക്കാക്കിയാൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള മാറ്റമല്ലാതെ എതിരായിട്ടുള്ള ഒരു ഘടകവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടിയിട്ടുള്ള ഒന്നാം സ്ഥാനം തന്നെ നിലനിർത്താൻ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവനന്തപുരത്ത് സാധിക്കും.
എന്ന് വെച്ചാൽ ഇവിടെ മത്സരം അപ്പോൾ ഇടതുമുന്നണിയും ബി ജെ പിയും തമ്മിലാണ്.
ഇന്നത്തെ സ്ഥിതിയിൽ ഇടതുപക്ഷ മുന്നണിയും യു ഡി എഫും തമ്മിൽ തന്നെയാണ് ഇപ്പോഴും മത്സരമുള്ളത്. ബി ജെ പി തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്താണ് വോട്ടിംഗ് നില നോക്കിയാൽ. പക്ഷെ പ്രചരണ രംഗത്തോളം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചതുകൊണ്ടാണ് അവർ രണ്ടാം സ്ഥാനത്താണ് ഒന്നാം സ്ഥാനത്താണെന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിൻ്റെ കാരണം. വൻതോതിൽ പണം ഇറക്കിക്കൊണ്ട് കുറേയധികം ആളുകളെ മണ്ഡലത്തിന് പുറത്ത് നിന്ന് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആർ എസ് എസ്സുകാർ ഇറക്കുമതി ചെയ്ത് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അവർക്കൊരോളം ഉണ്ടാക്കാൻ സാധിച്ചത്. വോട്ടിങ്ങിനകത്ത് അത് പ്രതിഫലിക്കുന്നില്ല.
അതായത് ഈ പണം ഇറക്കുന്നു എന്ന് ശ്രീ കോടിയേരി പറഞ്ഞത് തിരുവനന്തപുരത്തെ മാത്രം കാര്യമാണോ, അതോ കേരളം ഒട്ടാകെ ബി ജെ പിയെ സംബന്ധിച്ച് ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരു പരാതി, ഒരു ആക്ഷേപം സി പി എമ്മിനുണ്ടോ?
കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി ഇത്തവണ വൻതോതിലുള്ള പണം ഇറക്കിക്കൊണ്ടാണ് ഈ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് അവരുടെ കയ്യിലുണ്ട് എന്നതുകൊണ്ട് ഇഷ്ടം പോലെ കോർപ്പറേറ്റുകളുടെ പണം അവർക്ക് ലഭിക്കുന്നുണ്ട്. ആ പണം ഇലക്ഷനിൽ ഒഴുകുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ പണം ഒഴുകുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്.
പക്ഷേ ആ ക്യാമ്പിൽ നിന്നൊക്കെ വരുന്നൊരു വലിയ പ്രചരണം ഇപ്പോൾ തിരുവനന്തപുരത്തായാലും പത്തനംതിട്ടയിലായാലും ഈ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഈ രണ്ട് സ്ഥലത്തും ഇടതുമുന്നണി ഇപ്പോൾ തന്നെ മൂന്നാമതാണ് എന്നൊരു വലിയ പ്രചരണം നടക്കുന്നുണ്ട്. അതിനെ കൂടി അതിജീവിക്കേണ്ടി വരും ഈ അവസാന ദിവസങ്ങളിൽ.
അത് ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും നടത്തുന്നൊരു പ്രചരണമാണ്. അതവരുടെ ആഗ്രഹപ്രകടനം നടത്തുന്നതാണ്.
പത്തനംതിട്ടയിൽ ഇടതുപക്ഷ മുന്നണി ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. പത്തനംതിട്ടയിൽ ഇടതുപക്ഷ മുന്നണി ഇത്തവണ ജയിക്കും. കാരണം അവിടെയും അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് നോക്കിയാൽ ഇടതുപക്ഷ മുന്നണിക്കാണ് ആ ഏഴ് മണ്ഡലത്തിൽ നോക്കിയാൽ ഭൂരിപക്ഷമുള്ളത്. പൂഞ്ഞാർ മണ്ഡലത്തിലാണെങ്കിൽ കഴിഞ്ഞ തവണ ഇടതുപക്ഷ മുന്നണിയുടെ വോട്ട് വളരെ കുറഞ്ഞൊരു മണ്ഡലമായിരുന്നു. കാരണം ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് കുറച്ച് അസംതൃപ്തി ഉണ്ടായിരുന്നു. ഡി ഐ സിക്ക് കൊടുത്തതുകൊണ്ട് പെട്ടെന്ന് ആ ഇലക്ഷൻ ശരിയായില്ല. ഇത്തവണ പൂഞ്ഞാർ അസംബ്ലി മണ്ഡലത്തിലും ഇടതുപക്ഷ മുന്നണി ഒന്നാം സ്ഥാനത്തായിരിക്കും. സുരേന്ദ്രനാണെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥി വന്നപ്പോൾ അയാൾ വലിയ ഓളമൊക്കെ ഉണ്ടാക്കിയെങ്കിലും അവിടുത്തെ വലിയ തോതിലുള്ള പിന്തുണ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ബി ജെ പിയിലൊരു വിഭാഗവും സുരേന്ദ്രനെതിരാണ്. പ്രത്യേകിച്ച് എൻ എസ് എസ് അനുകൂലികളായിട്ടുള്ള ബി ജെ പിക്കാർ സുരേന്ദ്രനെതിരായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവർ കോൺഗ്രസിൻ്റെ കൂടെയാണുള്ളത്. ആ സാഹചര്യത്തിൽ ബി ജെ പിക്ക് യാതൊരു സാധ്യതയും അവിടെയില്ല. മൂന്നാം സ്ഥാനത്താണ് ബി ജെ പി സ്ഥാനാർത്ഥി പത്തനംതിട്ട ജില്ലയിൽ നിൽക്കുന്നത്.
സഖാവ്, ഇത് പറയുന്ന കേൾക്കുമ്പോൾ ഈ പഴയ കണക്കുകളെ ആശ്രയിച്ച് കണക്കുകളുടെ മേധാവിത്വവും പിൻബലവും ഞങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ, പക്ഷേ പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, വിവാദങ്ങൾ, അത് വോട്ടാകുന്ന ശബരിമല പ്രശ്നം, ഈ നാമജപ പ്രതിഷേധം ഇടതിന് പ്രതിഷേധ വോട്ടായി മാറുമോ എന്ന സാഹചര്യം, ഇതിനെയൊക്കെ ആണ് ഇത്തവണ അതിജീവിക്കേണ്ടി വരിക. ആ കണക്കുകൾ കണക്കുകളായി തുടരണമെങ്കിൽ അവിടെ എൻ എസ് എസിന് ഇപ്പോൾ ബി ജെ പി ആണോ കോൺഗ്രസിനെ ആണോ പിന്തുണയ്ക്കുന്നത് ഒരു തർക്കമൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കൊരു നിർബന്ധ ബുദ്ധിയുണ്ട്, ഇടതുമുന്നണി തോൽക്കണമെന്ന്.
അതൊക്കെ പല തെരഞ്ഞെടുപ്പിലും അവർക്കുണ്ടായിരുന്നു. അവരുടെ നിർബന്ധ ബുദ്ധിയൊന്നും ആ കാലത്ത് കേരളത്തിൽ വിജയിച്ചിട്ടില്ല. ഇത്തവണയാണെങ്കിൽ എൻ എസ് എസ് അത്രത്തോളം പറയാൻ തയ്യാറായിട്ടുമില്ല. സമദൂരമാണ് എൻ എസ് എസ് ഇത്തവണ പറഞ്ഞിട്ടുള്ളത്. അവർ മൂന്ന് കൂട്ടരെയും കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ശബരിമല വിഷയത്തിൽ ബി ജെ പി ആത്മാർത്ഥത കാണിച്ചില്ല. ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഓർഡിനൻസ് പുറപ്പെടുവിച്ചുകൂടായിരുന്നോ എന്ന ചോദ്യം അവർക്ക് ചോദിക്കേണ്ടതായിട്ട് വന്നു. കോൺഗ്രസ് ആണെങ്കിൽ രാഷ്ട്രീയ സമരമാണ് ചെയ്തത് എന്നവർക്ക് പറയേണ്ടി വന്നു. ഇടതുപക്ഷ മുന്നണിക്ക് വിശ്വാസികൾക്കൊപ്പം നിന്നില്ല എന്ന ആക്ഷേപമേ ഇടതുപക്ഷ മുന്നണിക്കെതിരെ അവർ പറഞ്ഞിട്ടുള്ളൂ. കോൺഗ്രസും ബി ജെ പിയും പന്ത്രണ്ട് കൊല്ലമായി കേസ് സുപ്രീം കോടതിയിൽ നടന്ന സന്ദർഭത്തിൽ ഒരിക്കൽ പോലും അവരുടെ നിലപാട് സുപ്രീം കോടതിയിൽ അറിയിച്ച് ശബരിമലയിൽ തൊണ്ണൂറ്റൊന്നിലെ വിധി നിലനിർത്തണം എന്ന് പറയാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസും ബി ജെ പിയും തയ്യാറാകാത്തത്?
പക്ഷേ യു ഡി എഫ് സർക്കാരിൻ്റെ അഫിഡവിറ്റ് വിശ്വാസികൾക്ക് ആശ്വാസകരമായിരുന്നു. അത് പിന്നീട് ഇടത് സർക്കാർ വന്നപ്പോൾ മാറ്റിയതാണ്.
യു ഡി എഫ് സർക്കാർ നിലപാടെടുത്തിട്ടും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എന്തുകൊണ്ടാണ് നിലപാടെടുക്കാതിരുന്നത്? ഈ സുപ്രീം കോടതി വിധിയെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്വാഗതം ചെയ്യല്ലേ ചെയ്തത്? ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ നേതാവ് ഭയ്യാജി ജോഷി ഇതിനെ സ്വാഗതം ചെയ്യല്ലേ ചെയ്തത്? കേരളത്തിലെ ആർ എസ് എസിൻ്റെ തലവൻ ഗോപാലൻകുട്ടി മാഷ് ഇത് ആർ എസ് എസിൻ്റെ നിലപാടാണ് സുപ്രീം കോടതി വിധി എന്ന് തന്നെ പറഞ്ഞ് ന്യായീകരിച്ചില്ലേ? അങ്ങനെ നിലപാടെടുത്തവർക്ക് ഇപ്പോൾ ഈ എടുത്ത നിലപാട് അവസരവാദപരമാണ്, കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി എടുത്ത നിലപാടാണെന്നുള്ള ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്?
പക്ഷേ പ്രയാറിനെ കൊണ്ട് റിവ്യൂ പെറ്റീഷൻ കൊടുപ്പിച്ചു, മനു അഭിഷേക് സിംഗ്വിയെ അതിൽ അഭിഭാഷകനായി കൊണ്ടുവന്നു. ഇതെല്ലാം കോൺഗ്രസിൻ്റെ ഇനിഷ്യേറ്റീവായി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ എസ് എസിന് ഞാൻ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്. എൻ എസ് എസിന് ഇടതുപക്ഷം തോൽക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയുണ്ട്. ചിലപ്പോൾ പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ബി ജെ പിയെയും മറ്റു മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെയും സഹായിക്കുമെന്നാണ്. ഈ സമദൂരം പറയുമ്പോൾ പല മണ്ഡലങ്ങളിലും പല കാലത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും വ്യക്തിപരമായി നോക്കി എൻ എസ് എസ് സഹായിച്ചിരുന്നു. ഇത്തവണ അത് ഉണ്ടാവില്ല എന്നാണ് പറ പറഞ്ഞു കേൾക്കുന്നത്.
ഇതൊക്കെ നിങ്ങളുടെ ചിലയാളുടെ വ്യാഖ്യാനം മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ എൻ എസ് എസ് പറയട്ടെ, ഞങ്ങൾ ഈ രണ്ട് സീറ്റിൽ ബി ജെ പിക്ക് പിന്തുണയുണ്ട് എന്ന് പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ലല്ലോ. മാത്രമല്ല, പത്തനംതിട്ടയിൽ അവരുടെ പിന്തുണ ബി ജെ പിക്ക് ഇല്ല എന്നുള്ളതാണ് അവർ എൻ എസ് എസിൻ്റെ അണികളെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം അവരുടെ സമുദായം നോക്കിയിട്ടുള്ള ചില വോട്ട് ചെയ്യുന്ന രീതി വെച്ചുകൊണ്ട് അവിടെ വോട്ട് ചെയ്യാൻ അവർ തയ്യാറല്ല. അവരുദ്ദേശിച്ച സ്ഥാനാർത്ഥി സുരേന്ദ്രനായിരുന്നില്ല. അവരുദ്ദേശിച്ച സ്ഥാനാർത്ഥി നായർ സമുദായത്തിൻ്റെ സ്ഥാനാർത്ഥി നിർത്തണം. അങ്ങനെയാണെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ സന്നദ്ധമായിരുന്നു അവരെ അറിയിച്ചതാണ്. അതില്ല എന്നുള്ളത് കൊണ്ട് അവർ അടഞ്ഞു നിൽക്കുകയാണ്.
പക്ഷേ അങ്ങനെ വന്നാൽ തന്നെയും ആ ഘടകങ്ങൾ പോവുക യു ഡി എഫിലേക്കല്ലേ? എങ്ങനെയാണ് പത്തനംതിട്ടയിൽ ഇടതുമുന്നണി ഒന്നാമതാണ് എന്ന് പുള്ളി
നിങ്ങൾ ധരിക്കുന്നത് എൻ എസ് എസിൻ്റെയോ ഏതെങ്കിലും സമുദായ സംഘടന നേതാക്കന്മാർ പറയുന്നതനുസരിച്ച് എല്ലാ നായന്മാരും വോട്ട് ചെയ്യുന്നതാണോ? ഇടതുപക്ഷ മുന്നണിയിൽ നായന്മാരൊന്നും ഇല്ലേ? ഇടതുപക്ഷ മുന്നണിയിലെ കൂടെ നിൽക്കുന്ന നായന്മാരൊക്കെ മാറി ബി ജെ പി ആയോ?
സി പി എമ്മിൽ കാര്യമായി നായന്മാരുണ്ടോ?
പിന്നെ സി പി എമ്മിലുള്ള വലിയൊരു ശതമാനം നായന്മാർ എല്ലാ മതത്തിൽപ്പെട്ട ആളും ഇല്ലേ? എല്ലാ മതത്തിലും സമുദായത്തിൽപ്പെട്ട ആളുകളും ഉള്ള ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അതുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഏതെങ്കിലും ഒരു സമുദായ സംഘടന ഒരു നിലപാടെടുത്തത് ഞങ്ങൾ ഭയപ്പെടുന്നില്ല. മാത്രമല്ല, എൻ എസ് എസ് ഇത്തവണ അങ്ങനെ ഒരു നിലപാടില്ലതാനും. ഇല്ലാത്ത നിലപാട് എൻ എസ് എസിൻ്റെ നിലപാടാണെന്നുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയുള്ള പ്രചരണമാണത്. അത് എൻ എസ് എസിൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാൻ ബി ജെ പി ശ്രമിക്കും, കോൺഗ്രസ് ശ്രമിക്കും. ഇടതുപക്ഷക്കാരും എൻ എസ് എസിനെ സംബന്ധിച്ചിട്ടുള്ള ഇടതുപക്ഷക്കാർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. ഇതൊക്കെ ഓരോ സംഘടനകൾ അവരുടെ നിലപാടെടുത്തോട്ടെ, അത് ഞങ്ങളത് ഭയപ്പെടുന്നില്ല.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നവോത്ഥാനമാണോ വോട്ടായി മാറുക, അല്ലെങ്കിൽ ആ അതുമായി ബന്ധപ്പെട്ട ഒരു ആലോചനയാണോ വോട്ടായി മാറുക, നാമജപ പ്രതിഷേധമാണോ വോട്ടായി മാറുക എന്നൊരു പ്രശ്നമുണ്ട്. അത് സി പി എമ്മിനെ അലട്ടേണ്ടതല്ലേ? ഇതിലേതാവും കേരളത്തിൽ ഒരു ഒരു ഇടപെടലായി മാറുക?
ഈ വിഷയമൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്നത്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളാണ് ഇവിടെ പ്രശ്നം. ജീവൽ പ്രശ്നം എന്താ? വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷകരുടെ ആത്മഹത്യ, അവരുടെ ഭാവി, ഇതൊക്കെയാണ് സാധാരണ ജനങ്ങളുടെ പ്രശ്നം. നാമജപം ജയിച്ചതുകൊണ്ട് ഈ അരി കിട്ടൂല, നാമജപം ജയിച്ചതുകൊണ്ട് തൊഴിൽ കിട്ടാൻ പോകുന്നില്ല. അത്തരത്തിലുള്ള ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നത്. ഇതെല്ലാം താൽക്കാലികമായിട്ടുള്ള ഒരു വികാര പ്രകടനത്തിൻ്റെ പ്രശ്നം മാത്രമാണ്. വെറുതെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ഈ പ്രശ്നം ഉന്നയിക്കുന്നുള്ളതല്ലാതെ ഇതാണോ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയം? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാമക്ഷേത്രം പറഞ്ഞുകൊണ്ടാണ് എപ്പോഴും വോട്ട് പിടിക്കുന്നത്. ഇവിടെ ഇതൊരു അജണ്ടയാക്കി മാറ്റാൻ വേണ്ടി ആർ എസ് എസ് ഉദ്ദേശിക്കുന്നുണ്ട്. ആ അജണ്ടയ്ക്ക് കോൺഗ്രസും വിധേയമായിരിക്കുകയാണ്. ഈ കോൺഗ്രസ് ബി ജെ പിയുടെ ഒരു ബി ടീമായിട്ട് കേരളത്തിൽ മാറിയിരിക്കുകയാണ്. അതാണ് അവരും ഈ പ്രശ്നം എടുക്കുന്നു, ആർ എസ് എസും ഈ പ്രശ്നം എടുക്കുന്നു.
താൽക്കാലികമായ ഒരു തിരിച്ചടിയുടെ പ്രശ്നം ഇടതുമുന്നണിക്ക് വിഷയത്തിലുണ്ടോ?
ഞങ്ങൾക്ക് ഈ പ്രശ്നത്തിലൊരു തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നില്ല. ശബരിമല വിഷയം ഞങ്ങളുടെ നിലപാട് ശരിയാണ്. അൻപത്തഞ്ചിൽ സ്ത്രീ ലക്ഷം സ്ത്രീകൾ പങ്കെടുത്തിട്ടുള്ള ഒരു വനിതാ മതിൽ തീർത്തത് ഈ സ്ത്രീകളിൽ എതിരായതുകൊണ്ടാണോ? ഈ കേരളത്തിലെ സ്ത്രീകളിൽ ഭൂരിപക്ഷം സ്ത്രീ പക്ഷ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്.
ഇത് സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷത്തിനെതിരായിട്ട് സ്ത്രീകൾ കുറേ ആളുകൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് ഉണ്ട്. അത് സ്വാഭാവികമാണ്. ശരിയായ നിലപാടെടുക്കുന്ന കാലത്ത് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള പ്രചരണം ഞങ്ങൾക്കെതിരായിട്ട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചടിക്ക് വിധേയമായിട്ടില്ല. ഞങ്ങളുടെ നിലപാട് ശരിയായതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. രണ്ടായിരത്തഞ്ചിൽ ഇവിടെ ക്രിമി ലെയർ പ്രശ്നത്തിൻ്റെ പേരിൽ മുന്നോക്ക സമുദായത്തെ മുഴുവൻ ഞങ്ങൾക്കെതിരായി തിരിക്കാൻ ശ്രമിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ആറിൽ ഞങ്ങൾ ജയിച്ചില്ലേ? അതിന് സമാനമായൊരവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഈ വെല്ലുവിളി ഞങ്ങൾക്ക് ജനങ്ങൾ ഇതിന് മറുപടി കൊടുക്കും, സ്ത്രീകൾ തന്നെ ഇതിന് മറുപടി കൊടുക്കും, വിശ്വാസികൾ ഇതിന് മറുപടി കൊടുക്കും.
പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരർത്ഥത്തിൽ ബി ജെ പി വളരെ ആസൂത്രിതമായി വീണ്ടും ശബരിമല വളരെ സജീവമായി പ്രചരണ രംഗത്ത് കൊണ്ടുവരികയാണ്. ഞാൻ ആവർത്തിച്ച് വീണ്ടും താങ്കളോട് പറയുന്നു, പ്രധാനമന്ത്രി തന്നെ അതിന് ഒരു പ്രത്യേക തുടക്കം കുറിച്ചു. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ, അയ്യൻ എന്ന് പറഞ്ഞാൽ നടപടിയെടുക്കുന്ന, ശിക്ഷ അനുഭവിക്കുന്ന നിലയിലാണ് കേരളത്തിൽ കാര്യമെന്നൊരു പ്രചരണം ദക്ഷിണേന്ത്യയിലാകെ നടത്തുകയാണ്. നാല് വോട്ടിനും സീറ്റിനും വേണ്ടിയല്ല എന്ന നിലപാട് ശക്തമായി എടുക്കുമ്പോൾ തന്നെ അത് ബി ജെ പിക്ക് രണ്ട് സീറ്റ് വാങ്ങിക്കൊടുക്കലായി മാറുമോ കേരളത്തിൽ?
ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറേ മാധ്യമങ്ങൾ ബി ജെ പിക്ക് വേണ്ടി രംഗത്തിറക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പെയ്ഡ് ന്യൂസും ഉണ്ടാക്കുന്നുണ്ട്. അതൊന്നുമല്ല രാജ്യത്ത് ജനങ്ങളുടെ അവസ്ഥ. ഈ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെയും അച്ചടി മാധ്യമങ്ങളെയും ബി ജെ പി കുറേയധികം വിലക്കെടുത്തു കഴിഞ്ഞു. അങ്ങനെ ഒരു ഓളം സൃഷ്ടിച്ച് മാധ്യമരംഗത്തുള്ള പ്രചരണം നടക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പ്രധാനമന്ത്രി അടങ്ങിയിട്ട് ഈ പ്രചരണം നടത്തിയതുകൊണ്ടും കേരളത്തിലെ വർഗീയവൽക്കരിക്കാൻ കഴിയില്ല. കേരളം ശക്തമായൊരു മതനിരപേക്ഷ അടിത്തറയുള്ളൊരു സംസ്ഥാനമാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ഇവിടെ എത്ര ദിവസം വന്ന് ഈ പ്രചരണം നടത്തിയാലും ഈ അടിത്തറ തകർക്കാൻ കഴിയില്ല. പ്രധാനമന്ത്രി നടത്തുന്ന പ്രചരണം തെറ്റല്ലേ? ഈ അയ്യപ്പൻ്റെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ ഇവിടെ ആരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? ഒരാളെ ഇവിടെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അറസ്റ്റ് ചെയ്യും. കേരളത്തിലൊരു വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാരെ ആക്രമിച്ചവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തേ ഉരിച്ച തേങ്ങ ഒടിച്ചുകൊണ്ടല്ലേ പോലീസ് ഓഫീസർമാരെ ഇടിച്ചത്? അങ്ങനെയുള്ള ആളുടെ പേരിൽ കേസെടുക്കാൻ പാടില്ലെന്നാണോ നരേന്ദ്രമോദി പറയുന്നത്? പോലീസ് ഓഫീസർമാരെ ആക്രമിച്ചതിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്തവരെ ജയിലിലടച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അക്രമം കാണിക്കുന്നവരുടെ മുമ്പിൽ കേരളത്തിലെ സർക്കാർ നോക്കി നിൽക്കില്ല. യു മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയാണ്. ആർ എസ് എസ്സുകാർ എന്ത് അക്രമം കാണിക്കാം? പശുവിൻ്റെ പേര് പറഞ്ഞ ആളെ കൊല്ല, പട്ടികജാതിക്കാരനെ ചത്ത പശുവിൻ്റെ തൊലിയുരിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ആളെ കൊല്ല, പക്ഷെ കേസില്ല. ഇവിടെ കുറ്റകൃത്യം ചെയ്താൽ കേസുണ്ടാവും. അത് ആർ എസ് എസ്സുകാർ ചെയ്താലും കേസുണ്ടാവും. നിയമം കയ്യിലെടുക്കാൻ ആരെയും സമ്മതിക്കില്ല. അതിൻ്റെ പേരിൽ കേസെടുത്തതിനെയാണിപ്പം പ്രധാനമന്ത്രി ഇങ്ങനെ അയ്യപ്പൻ്റെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ കേസെടുത്തു. അയ്യപ്പൻ്റെ പേര് പറഞ്ഞതിൻ്റെ പേരിൽ ആരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു? ഒരാളുടെ പേരിൽ കേസെടുത്തു എന്ന് പ്രധാനമന്ത്രി തെളിയിക്കട്ടെ. ഇത്തരം കള്ളപ്രചാര വില ചെയ്യുന്നത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വിലപ്പോകുകയില്ല എന്നുള്ളത് വസ്തുതയല്ലേ? ഇവിടെ ഒരു വർഗീയ കലാപത്തിന് വേണ്ടിയല്ലേ ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് എട്ട് ഹർത്താൽ നടത്തിയില്ലേ? അവരുടെ എല്ലാ സമരങ്ങളും പരാജയപ്പെട്ടില്ലേ? ജനപിന്തുണ ആർജിക്കാൻ സാധിച്ചില്ലല്ലോ. അവസാനം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വന്ന് നിരാഹാരം കിടന്നു. ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? അവസാനം കെട്ടിയും കെട്ട് പോയില്ലേ? അതേ അവസ്ഥ തന്നെ ഈ ഇലക്ഷൻ കാലത്ത് ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാവും.
മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചത് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടാണ് എന്ന്. അത് യഥാർത്ഥത്തിൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വലിയ ആക്ഷേപം സർക്കാരിനെതിരെ ഉന്നയിക്കുമ്പോൾ, മുന്നണിക്കെതിരെ ഉന്നയിക്കുമ്പോൾ ആ പറഞ്ഞതിൽ നൂറ്റി നാൽപ്പത്തിനാലാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ആക്ഷേപ വിഷയം.
അത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ സർക്കുലർ ഇവിടുത്തെ ചീഫ് സെക്രട്ടറിക്ക് വന്നത് അന്ന് പത്രങ്ങളിൽ വന്നതല്ലേ?
അന്ന് ചർച്ചയായതാണ്.
അതിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് പറഞ്ഞത് സുപ്രീം കോടതി വിധി നടപ്പാക്കണം. സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിന് വേണ്ടി അയൽ സംസ്ഥാനങ്ങളുടെമായി ബന്ധപ്പെട്ടുകൊണ്ടും ജാഗ്രത വേണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു നടപടി സ്വീകരിക്കണം. ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്രസേനയെ വേണമെങ്കിൽ ഞങ്ങൾ വിട്ടുതരാം എന്നുള്ള നിലപാടായിരുന്നു കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചത്. കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ചെയ്യാൻ സാധിക്കൂ? സുപ്രീം കോടതി വിധി നടപ്പാക്കണ്ട എന്ന് പറഞ്ഞൊരു സർക്കുലർ അയക്കാൻ കേന്ദ്ര ഗവൺമെൻറ് കഴിയുമോ? ഇപ്പോൾ ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് ഈ കോടതി വിധി നടപ്പാക്കണ്ട എന്ന അഭിപ്രായം ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അദ്ദേഹം പറയണ്ടേ കേരള ഗവൺമെൻറ് ഈ കോടതി വിധി നടപ്പാക്കേണ്ടതില്ല എന്ന് പറയാൻ എന്തുകൊണ്ട് പ്രധാനമന്ത്രി തയ്യാറായില്ല? ഈ പ്രശ്നം ഇലക്ഷൻ കാലത്ത് ഉന്നയിച്ച ആരുന്നയിച്ചാലും ശരിയായ മറുപടി പറയാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ പ്രചരണത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നില്ല. ആർ എസ് എസിൻ്റെ അജണ്ട ഇത്തവണയും കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നില്ല.
പക്ഷേ ഇപ്പോൾ വരുന്ന മിക്കവാറും സർവേകളെല്ലാം ഇടതുപക്ഷത്തിന് എതിരായ സാഹചര്യമാണ്. അതാണ് നേരത്തെ വിമർശന വിധേയമായി താങ്കൾ സൂചിപ്പിച്ചത്. ഇടതുപക്ഷം പറയുന്നല്ലോ മെച്ചപ്പെട്ട ഭരണം, മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ, ഇതൊക്കെ ഉണ്ടായിട്ടും ഈ നിലയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിൽ അവസ്ഥ മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ വന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്നൊരു മേധാവിത്വം ഇടതു മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടുന്നുണ്ടോ?
ഹിന്ദു പത്രം ഒരു സർവേ കൊടുത്തിരുന്നു. അവർ സി എസ് ഡി എസിനെ കൊണ്ട് നടത്തിച്ചിട്ട് അത് പതിമൂന്ന് സീറ്റ് വരെ ഇടതുപക്ഷത്തിന് കിട്ടാമെന്നാണ്. അങ്ങനെ അനുകൂലമായും പ്രതികൂലമായും വരുന്ന ഒരു സർവേയും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പം മാതൃഭൂമിക്ക് വേണ്ടി സർവേ നടത്തിയ ഏജൻസി അമേരിക്കൻ കമ്പനി കോൺഗ്രസിന് തൊണ്ണൂറ്റൊന്ന് സീറ്റ് കിട്ടുമെന്നാണ് പറഞ്ഞത്. കിട്ടിയത് നാൽപ്പത്തിനാലാണ്. ബി എസ് പിക്ക് പതിനേഴ് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു, കിട്ടിയത് പൂജ്യമാണ്. ബംഗാളിൽ ഇടതുപക്ഷത്തിന് പതിനൊന്ന് കിട്ടും എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് കിട്ടിയത് രണ്ടാണ്. അതാണ് കഴിഞ്ഞ തവണ ഈ മാതൃഭൂമിക്കാർ നടത്തിയിട്ടുള്ള ഏജൻസി നടത്തിയിട്ടുള്ള സർവേക്ക് ഉണ്ടായിട്ടുള്ള അവസ്ഥ. നൂറ്റെട്ട് ശതമാനം തെറ്റായിരുന്നു. അവരിപ്പം പറയുന്നത് മൂന്ന് ശതമാനം എററേ ഉണ്ടാവുന്നതാണ്. നൂറ്റെട്ട് ശതമാനം എററാണ് കഴിഞ്ഞ തവണ സംഭവിച്ചത്. രണ്ടായിരത്തി നാലിൽ ഇടതുപക്ഷ മുന്നണിക്ക് കേരളത്തിൽ പതിനെട്ട് സീറ്റ് കിട്ടി ഇരുപതിൽ. അന്ന് എല്ലാ ടെലിവിഷൻകാരും പറഞ്ഞു, ചാനലുകാരും പറഞ്ഞു, സർവേക്കാരും പറഞ്ഞു ഇടതുപക്ഷത്തിന് ആറ് സീറ്റേ കിട്ടും. കിട്ടിയത് പതിനെട്ടാണ്. യു ഡി എഫിന് ഒന്നാണ് കിട്ടിയത്, കോൺഗ്രസിന് ഒന്നും കിട്ടിയില്ല രണ്ടായിരത്തി നാലിൽ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷം ജയിച്ച അസംബ്ലി ഇലക്ഷൻ രണ്ടായിരത്തി പതിനാറ് അറുപത് സീറ്റാണ് ഇടതുപക്ഷത്തിന് പറഞ്ഞത്, കിട്ടിയത് തൊണ്ണൂറ്റൊന്നാണ്. അൻപത്താറായിരം പേർ വോട്ട് ചെയ്തൊരു ഇലക്ഷൻ നടന്നിട്ടുണ്ട് ഫെബ്രുവരി മാസം. ഈ അൻപത്താറായിരം ആൾ വോട്ട് ചെയ്ത ഇലക്ഷനിൽ ഇടതുപക്ഷ മുന്നണിക്ക് നാൽപ്പത്തഞ്ച് ശതമാനമാണ് വോട്ട്, യു ഡി എഫിന് മുപ്പത്തെട്ട് ശതമാനമാണ്, ബി ജെ പി മുന്നണിക്ക് പന്ത്രണ്ട് ശതമാനമാണ്. ആ ഫെബ്രുവരിക്ക് ശേഷം ഇവിടെ എന്ത് മാറ്റാനുണ്ടായത്? ശബരിമലയ്ക്ക് ശേഷമല്ലേ ഫെബ്രുവരിയിലെ ഇലക്ഷൻ നടന്നത്? ഞങ്ങളാണെങ്കിൽ ഓരോ വോട്ടറെയും വിലയിരുത്തിക്കൊണ്ടുള്ള സർവേയാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ മാധ്യമങ്ങൾ നടത്തുന്ന അയ്യായിരക്കാരുടെ സർവേ ആണെങ്കിൽ ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ പന്ത്രണ്ട് ലക്ഷം വോട്ടർമാരുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഓരോ വോട്ടറുടെയും നിലപാടെന്താണെന്ന് പരിശോധിക്കാനുള്ള സ്ക്വാഡ് ഞങ്ങൾക്കുണ്ട്. ആ സ്ക്വാഡ് പറയുന്നതാണോ ശരി, ഈ അയ്യായിരം ആളെടുത്ത് ചോദിച്ചിട്ട് പറയുന്നതാണോ ശരി?
സി പി എമ്മിൻ്റെയും ആ പാർട്ടി അസസ്മെൻറ്റുകൾ പലതവണയും പാളിപ്പോയിട്ടില്ലേ?
ഇല്ല, ഞങ്ങളുടെ അസസ്മെൻറ്റ് പാളിയത് സംബന്ധിച്ച് ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്തുകൊണ്ട് പാളി. ഞങ്ങളെ അസസ്മെൻറ്റ് പ്രകാരം ചില സീറ്റുകളിൽ ഞങ്ങൾക്ക് ചില വോട്ടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. പക്ഷേ മിക്കവാറും അത് ശരിയായിട്ട് വരാറുണ്ട്. ചില മണ്ഡലങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില മണ്ഡലങ്ങളിൽ ഇലക്ഷൻ കഴിഞ്ഞാൽ നേരത്തെ എടുത്ത സർവേ റിപ്പോർട്ട് ശരിയാണെന്ന് വരാറുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ എല്ലാവരുടെയും പരിശോധിച്ചുള്ള സർവേ റിപ്പോർട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഈ സർവേക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. അതൊക്കെ ഇലക്ഷൻ വരെ ഇങ്ങനെ നടക്കട്ടെ, ജനങ്ങളത് കേട്ട് ആഘോഷിക്കട്ടെ, വോട്ടർമാർ അവർക്ക് ഇഷ്ടമുള്ള ആൾക്ക് പോയി വോട്ട് ചെയ്യും. അത് ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായിരിക്കും ഇത്തവണ.
ഇത്തരം സർവേകൾ യഥാർത്ഥത്തിൽ പാർട്ടിപരമായി രാഷ്ട്രീയമായി വോട്ട് ചെയ്യുന്നതിനപ്പുറത്ത് എല്ലാ തെരഞ്ഞെടുപ്പിനെയും നിർണ്ണയിക്കുന്നു എന്നൊക്കെ പറയുന്ന നിഷ്പക്ഷ വോട്ടർമാരുണ്ടല്ലോ. കേരളത്തിൽ അങ്ങനെയും ഒരു വിഭാഗമുണ്ട്. അവരാണ് ഈ മാറി മാറി മുന്നണികളെ വരിക്കുക അല്ലെങ്കിൽ ജയിപ്പിക്കുകയും തോൽപ്പിക്കുകയും ചെയ്യുന്നതൊക്കെ പറയാറുണ്ട്. അങ്ങനെ നിരീക്ഷണങ്ങളുണ്ട്. അവരെ സ്വാധീനിച്ചുകൂടെ?
അത് അത് ഞങ്ങൾ എടുക്കുന്നതിനകത്തും അതുണ്ടല്ലോ. ഞങ്ങളെടുക്കുന്നതിനകത്തും ഒരു നിശ്ചിത ശതമാനം വോട്ടർമാർ ഇപ്പം നിലപാടെടുത്തിട്ടില്ല, ഇപ്പോഴും അവർ എൽ ഡി എഫിനോട് അനുഭാവം നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ ആൾ യു ഡി എഫിനെ കുറച്ചിട്ടില്ല. ഈ റിപ്പോർട്ട് ഞങ്ങളെടുത്തുണ്ടല്ലോ. നിങ്ങളതൊന്നും പരിഗണിക്കുന്നില്ലല്ലോ. നിങ്ങൾ ഒറ്റയടിക്കങ്ങ് അടിച്ചു വിടുമല്ലേ ഇത്ര സെറ്റ്.
അല്ല, ഞാനതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ
ഞങ്ങൾ ഞങ്ങൾ ഇതെല്ലാം പരിഗണിക്കുന്നുണ്ട്. ഞങ്ങൾ ഉറച്ച വോട്ട് ഞങ്ങൾക്ക് എത്രയുണ്ട്, ഒരു മണ്ഡലത്തിൽ എത്രയുണ്ട് നിനക്ക് പറയുക, ഞാൻ നിങ്ങളോട് പറയില്ല. ഞാൻ അനുഭാവത്തിൽ കിടക്കുന്നത് ഇത്ര വോട്ടുണ്ടെന്ന് എനിക്കറിയാം, അത് ഇത്രയാണെന്ന് ഞങ്ങൾക്കറിയാം, എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് കണക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള വോട്ടർമാർ അവസാന ഘട്ടത്തിലെ തീരുമാനമെടുക്കും. ആ തീരുമാനം എടുക്കുന്നതിനെ ആശ്രയിച്ച് അഭിപ്രായം പറയുന്നതിന് പകരം ഇപ്പോഴേ അഭിപ്രായം പറയുന്നതിന് എന്താണ് യുക്തിയുള്ളത്?
അത് ശരിയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എല്ലാ ആഴ്ചയും കൂടി ഇത്തരം വിലയിരുത്തലുകൾ നടത്താറുണ്ട്.
എലക്ഷൻ്റെ അവ എലക്ഷൻ്റെ തലേ ദിവസം എടുക്കുന്ന റിപ്പോർട്ട് ചിലപ്പോൾ ശരിയായിരിക്കാം.
ആ
അന്നേരത്തെ എലക്ഷൻ്റെ തലേ ദിവസം ഞങ്ങളൊരു കണക്കെടുക്കും. ആ കണക്ക് ഇപ്പോഴും ശരിയായിട്ട് വരാറുണ്ട്. ഇപ്പോഴൊരു പത്ത് ശതമാനം വോട്ടർമാരുടെ നിലപാടെടുത്തിട്ടില്ല, അതാണ് വസ്തുത. എന്നിട്ടും പക്ഷേ ഇന്ന സീറ്റ് ഇന്നയാൾക്ക് കിട്ടും എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്?
ചില ചില സർവേകളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ്, സ്ഥാനാർത്ഥികൾ വരുന്നതിന് മുമ്പ്.
അങ്ങനെയാണെങ്കിൽ എലക്ഷൻ നടത്തേണ്ട കാര്യമില്ലല്ലോ. ഇവരെ ഏൽപ്പിച്ചാൽ പോരെ ഈ സർവേക്കാരാ? ഇലക്ഷനെ വേണ്ട, സർവേ റിപ്പോർട്ട് പോരെ, ജർമ്മനിയിലെ ഭരണം ആക്കിയാൽ പോരെ ഇവിടെ? ഇതൊക്കെ ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി കഴിയുമെന്ന് വിചാരിച്ച് ഉത്തരേന്ത്യയിൽ നടക്കുന്ന പോലുള്ള പരിപാടി കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അത് കേരളത്തിൽ പ്രായോഗികമല്ല എന്ന് മുൻകാലത്ത് തെളിഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഇത്തവണ ഇത് സംഭവിക്കുമെന്നാണ് വരാൻ പോകുന്ന സ്ഥിതി.
ശരി, ഏതായാലും ഈ പ്രചരണം അവസാനിക്കാൻ ഇനി ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. സി പി എം സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഒരു മുമ്പ് പറഞ്ഞതുപോലെ പത്തിലധികം പതിനാല് വരെ പോകാവുന്നൊരു ഒരു സീറ്റ് നേട്ടം ഇടതുമുന്നണിക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റാണ് കിട്ടിയത്.
എട്ടായിരുന്നു.
ഇത്തവണ ഞങ്ങൾക്ക് സീറ്റും വർദ്ധിക്കും, ഇടതുപക്ഷ മുന്നണിക്ക് വോട്ടും വർദ്ധിക്കും. എത്രയാണ് കൃത്യമായി എന്നുള്ളത് ഇലക്ഷൻ്റെ തുടങ്ങുന്നതിൻ്റെ തലേ ദിവസം വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പറയുന്നത് ആഗ്രഹ പ്രകടനം മാത്രമായിരിക്കും.
അതിൽ തന്നെയും ഒരു സീറ്റുകളുടെ ഒരു ആധിപത്യം പ്രതീക്ഷിക്കുന്നുണ്ടോ?
കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തിന് കിട്ടിയ പാർലമെൻറ്റ് സീറ്റുണ്ടല്ലോ, അതിനേക്കാൾ സീറ്റ് ഇടതുപക്ഷ മുന്നണിക്ക് വർദ്ധിക്കും.
അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഈ ഘട്ടത്തിൽ ബി ജെ പി വല്ലാതെ വിമർശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ തന്നെ പരിപാടിയിലാണ് ശ്രീധരൻപിള്ള പറഞ്ഞത്, ചങ്കൂറ്റമുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കട്ടെ. പക്ഷേ നടപടികളിൽ കമ്മീഷൻ മെല്ലപ്പോക്കാണോ നടത്തുന്നത്?
ഇലക്ഷൻ കമ്മീഷനെ പ്രധാനമന്ത്രി തന്നെ ഭയപ്പെടുത്തുകയാണല്ലോ.
ഇലക്ഷൻ കമ്മീഷൻ ശരിയായ നിലപാടെടുക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ പല ഘട്ടത്തിനും സ്വീകരിക്കുന്ന സമീപനം ഒരു ഉറച്ച നിലപാടല്ല. അത് ഇലക്ഷൻ കമ്മീഷൻ ശക്തമല്ല എന്നിപ്പോൾ തന്നെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത് പല സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ പ്രക്രിയ തന്നെ അട്ടിമറിക്കുന്നിടത്തേക്ക് ഇപ്പോൾ സ്ഥിതിഗതികൾ വന്നെത്തിയിരിക്കുകയാണ്. ബൂത്ത് പിടുത്തം പോലും നടക്കുകയാണ് പല സ്റ്റേറ്റുകളിലും. ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ കണ്ടില്ലെന്ന് നടിക്കുന്നു, ചട്ടലംഘനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇത് സ്വതന്ത്രവും നീതിപൂർവമായ ഇലക്ഷൻ നടത്തുന്നതിന് സഹായകരമല്ല ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ മൗനം എന്നതാണ് വസ്തുത.
മുഖ്യമന്ത്രി ഇപ്പോൾ പ്രചരണ രംഗത്ത് ഏറ്റവും ശക്തമായി സർക്കാരിൻ്റെ നേട്ടങ്ങളും മികവും അവതരിപ്പിക്കുന്നുണ്ട്. മോദിയും രാജ്യമൊട്ടാകെ പ്രചരിപ്പിക്കുന്നത് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി ഭരണ മികവിനെക്കുറിച്ച്. കേരളത്തിലെ വോട്ടർമാരോട് എന്താണ് ഇടതുപക്ഷം പറയുന്നത്?
മുഖ്യമന്ത്രി തന്നെ ഇതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അഞ്ച് വർഷക്കാലത്തെ മോദി ഭരണത്തെക്കുറിച്ചും മൂന്ന് വർഷക്കാലത്തെ ഇടതുപക്ഷ മുന്നണി ഭരണത്തെക്കുറിച്ചും വിലയിരുത്തി ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. ഈ രണ്ട് ഗവൺമെൻറ്റിൻ്റെയും വ്യത്യാസം ജനങ്ങൾക്ക് മനസ്സിലാവും. മൂന്ന് വർഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ ഇലക്ഷൻ കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നൊരു സർക്കാരാണ്. ബി ജെ പി ആണെങ്കിൽ അഞ്ച് വർഷം മുമ്പ് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പോൾ ജനങ്ങളിൽ നിന്ന് ഓരോ വർഷവും അഭിപ്രായങ്ങൾ തന്നെ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നൊരു പ്രവർത്തന ശൈലി എൽ ഡി എഫ് ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സർവതല സ്പർശിയായ വികസന പദ്ധതിയാണ് എൽ ഡി എഫ് ഇവിടെ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ് പാവപ്പെട്ടവൻ്റെ കുടിലുകളിലേക്ക് വികസനത്തിൻ്റെ നേട്ടം എത്തിച്ചു എന്നുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ വിലയിരുത്തി വോട്ട് ചെയ്യുക എന്നത് മുഖ്യമന്ത്രി അഭിമാനത്തോടു കൂടി പറഞ്ഞത് ഈ ആത്മവിശ്വാസം കൊണ്ടാണ്.
പക്ഷേ ഇതിനിടയിൽ കേരളത്തിൽ പ്രചരണത്തിനെത്തിയ എ കെ ആന്റണി പറയുന്നത് മോദി ഭരണം അവസാനിപ്പിക്കാൻ ഇടതുപക്ഷക്കാർ ചിഹ്നം മറന്ന് കോൺഗ്രസിന് വോട്ട് ചെയ്യണം എന്നാണ്.
അങ്ങനെ അദ്ദേഹം മുഖ്യമന്ത്രിയായ കാലത്തായിരുന്നു രണ്ടായിരത്തി നാലിലൂടെ ലോക്സഭാ ഇലക്ഷൻ നടന്നത്. അന്ന് ഇതേ പ്രചരണം അദ്ദേഹം നടത്തിയിരുന്നു. അന്ന് ഒറ്റ സീറ്റ് കോൺഗ്രസ് കേരളത്തിൽ കിട്ടിയില്ല. അന്ന് ഇടതുപക്ഷത്തിന് പതിനെട്ട് സീറ്റ് കിട്ടിയത് കൊണ്ടാണ് ഇവിടുന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ കേന്ദ്രത്തിൽ മന്ത്രിയാകാൻ സാധിച്ചത് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നുകൊണ്ടാണ്. പിന്നീട് കേന്ദ്രമന്ത്രിയായിട്ട് പോയില്ലേ ഇവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനം പോയപ്പോൾ, അത് ഇടതുപക്ഷത്തോടായിരുന്നു അദ്ദേഹത്തിനൊരു നന്ദി ഉണ്ടാവേണ്ടത്.
അതെ, ഈ രാഹുൽ ഗാന്ധി വരുന്നു, ന്യൂനപക്ഷ വോട്ടുകളെ പരമാവധി ഒപ്പം നിർത്താൻ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും ഒക്കെ യു ഡി എഫിന് അവർക്ക് പരമ്പരാഗതമായി കിട്ടിയ ന്യൂനപക്ഷ വോട്ടുകൾ കൈമോശം വന്നിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ തുറുപ്പുചീട്ടിറക്കുകയാണ് ആന്റണി ആയാലും ഉമ്മൻചാണ്ടി ആയാലും നേതാക്കളെല്ലാം.
രാഹുൽ ഗാന്ധി എന്നാൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടുമെങ്കിൽ ഉത്തർപ്രദേശിലല്ലേ കിട്ടേണ്ടത്? ഉത്തർപ്രദേശിൽ അദ്ദേഹം മത്സരിക്കുന്ന അമേഠി മണ്ഡലത്തിൽ മുപ്പത്തെട്ട് ശതമാനം മുസ്ലിം വോട്ടില്ലേ? പിന്നെ അവിടെ നിന്ന് തോക്കുമെന്ന് മനസ്സിലാക്കി ഇങ്ങോട്ട് ഓടി വരേണ്ട കാര്യമുണ്ടോ? ഉത്തർപ്രദേശിൽ മുപ്പത് ശതമാനം മുസ്ലിം വോട്ടില്ലേ? അവിടെ എന്താണ് ഉത്തർപ്രദേശിലൊരു മുസ്ലിം വോട്ടിൻ്റെ അനുകൂലമായി കോൺഗ്രസ് തരംഗം ഉണ്ടാക്കാത്തത്? അവിടെ രണ്ട് സീറ്റല്ലേ കോൺഗ്രസ് ജയിക്കുന്നുള്ളൂ. ഇവരുടെ കൂടെ കൂടി ആ മുസ്ലിം വോട്ട് കിട്ടൂല എന്നുള്ളത് കൊണ്ടാണ് എസ് പിയും ബി എസ് പിയും കോൺഗ്രസുമായി കൂട്ടുകൂടാത്തത്. ബാബറി മസ്ജിദ് പൊളിച്ചത് കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുന്ന കാലത്തല്ലേ? ആ കോൺഗ്രസിനെ മുസ്ലിമുകൾ വിശ്വസിക്കുമോ? അതുകൊണ്ട് ഈ പ്രചരണം നടത്തിയാലൊന്നും മുസ്ലിമുകളുടെ സ്വാധീനിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ന്യൂനപക്ഷ സംരക്ഷകനാണെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് കൊല്ലം പാർലമെൻറ്റിൽ നിന്ന് നിലപാടെടുത്തു, മുത്തലാഖ് ബില്ലിൽ എതിർത്ത് വോട്ട് ചെയ്തോ?
പൗരത്വ ബില്ലിൽ കോൺഗ്രസ് നിലപാട് ഒളിച്ചുകളിയായിരുന്നില്ലേ? ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളിലും ബി ജെ പിയുടെ ബി ടീമായിട്ട് പ്രവർത്തിച്ച കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം ഒരു സ്ഥലത്തും ആർജിക്കാൻ കഴിയില്ല. കേരളത്തിലും ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നതാണ് സംഭവിക്കുന്നത്.
പക്ഷേ ഇത് ഈ വിമർശനമൊക്കെ ഉന്നയിച്ചാൽ, ശ്രീ കോടിയേരി ഉന്നയിച്ചാൽ, താങ്കളോ മുഖ്യമന്ത്രിയോ ഒക്കെ പറഞ്ഞാലും രാഹുൽ ഗാന്ധി ഒരക്ഷരവും മറുപടി പറയില്ലല്ലോ. ഇടതുപക്ഷത്തിനെതിരെ ഒന്നും പറയില്ല എന്നൊരു നിലപാടങ്ങ് എടുത്തിരിക്കുകയാണ് അദ്ദേഹം.
അത് രാഹുൽ ഗാന്ധിയുടെ സഹജമായിട്ടുള്ള സ്വഭാവമാണ്. ഇടതുപക്ഷത്തിനൊന്നും പറയാനില്ലെങ്കിൽ പിന്നെ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതല്ലേ ഇരട്ടത്താപ്പ്, ഇതാണ് രാഷ്ട്രീയ പാപ്പരത്വം എന്ന് പറയുന്നത്. അദ്ദേഹം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടെ, ഞങ്ങൾക്ക് രാഹുൽ ഗാന്ധിയുടെ ഒരു സൗജന്യവും ആവശ്യമില്ല. രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് രണ്ട് പറഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് മൂന്ന് പറയാൻ കഴിയും.
പക്ഷെ പറയില്ലല്ലോ, അതല്ലേ പ്രശ്നം.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടില്ലെങ്കിലും കോൺഗ്രസ് നയങ്ങളെ ഞങ്ങൾ വിമർശിക്കും. യാതൊരുവിധ ഇതും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് രാഹുൽ ഗാന്ധിയോടുണ്ടാകാൻ പോകുന്നില്ല. ശക്തമായ മത്സരം വയനാട്ടിൽ കാഴ്ചവെക്കും. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി പരുങ്ങലിലാണ് ഇപ്പം തന്നെ.
ഈ കോൺഗ്രസ് നേതാക്കൾ ലേലം വിളി പോലെയാണ്. ചിലർ മൂന്ന് ലക്ഷം പറയുന്നു, ചിലർ നാല് ലക്ഷം പറയുന്നു, ചിലർ അഞ്ച് ലക്ഷം പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് അവർ വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്ന ഭൂരിപക്ഷം അതാണെന്നാണ് പറഞ്ഞു നടക്കുന്നത്.
അതെ, ആ ലേലം വിളിക്കുന്നവർക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? പക്ഷേ രാഹുൽ ഗാന്ധിയല്ലേ ഇത് അനുഭവിക്കേണ്ടി വരിക. അവസാനം അദ്ദേഹത്തിൻ്റെ ഉള്ള പേരും കൂടി ഇവർ പോക്കുമെന്നാണ് എനിക്ക് സംശയം. വയനാട്ടിൽ നിന്ന് പറഞ്ഞ വയനാടല്ല. കഴിഞ്ഞ ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സത്യം മൊകേരി തോറ്റത് ഇരുപത്തൊന്നായിരം വോട്ടിനാണ്. അസംബ്ലി ഇലക്ഷനിൽ ഞങ്ങൾ തോറ്റത് പത്തൊമ്പതിനായിരം വോട്ടിനാണ്, ഏഴ് മണ്ഡലത്തിൽ കൂടി. അന്ന് വീരേന്ദ്രകുമാറിൻ്റെ എൽ ജെ ഡി അപ്പുറത്താണ്, അവരിത്തവണ ഇപ്പുറത്താണ്. അതുകൊണ്ട് വയനാട് അങ്ങനെ ഇടതുപക്ഷ മുന്നണിക്കൊരു ബാലികേറാ മലിയൊന്നുമല്ല. ഏതായാലും ഇലക്ഷൻ നടക്കട്ടെ, നമുക്ക് കാണാം.
റൈറ്റ്, ഏതായാലും ഇലക്ഷൻ നടക്കട്ടെ.
ശരി,
ഇടതു മുന്നണിക്ക് വലിയ പ്രതീക്ഷയാണ് ശ്രീ കോടിയേരി താങ്കൾ പങ്കുവച്ചത്.
ഓക്കെ.